ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? കൊഴുക്കട്ടയുടെ റെസിപ്പി വളരെ സിമ്പിളാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ പെർഫെക്റ്റ് കൊഴുക്കട്ട കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോഴൊക്കെ കൊഴുക്കട്ട വെന്ത് വരുമ്പോൾ അതിൻ്റെ അരിമാവ് അങ്ങ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ശർക്കരയൊക്കെ പുറത്തേക്ക് ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് വെള്ളം ഒലിച്ചിരിക്കും. അതും അല്ലെങ്കിൽ ചൂടാറി കഴിയുമ്പോൾ ഈ കൊഴുക്കട്ട ഭയങ്കര കടിച്ചാൽ മുറിയില്ലാത്ത പോലെ ഭയങ്കര ബലത്തിലിരിക്കും. അങ്ങനെ ഈ രണ്ട് രീതിയിലും നമ്മുടെ കൊഴുക്കട്ട പലപ്പോഴും ഫ്ലോപ്പായി പോവാറാണ് പതിവ്. എന്നാൽ നല്ല പെർഫെക്റ്റ് കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു നോക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. എന്നാൽ നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. വറുത്ത അപ്പത്തിനുള്ള അരിപ്പൊടിയാണ് കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ടാണ് ഞാനിവിടെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അത് ഒരു കപ്പ് അരിപ്പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അളന്നെടു എടുത്തു വയ്ക്കാം. ഇനി അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളവും തിളപ്പിക്കാൻ വയ്ക്കാം. ഒരു കപ്പ് വെള്ളവും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരണം. ഇനി വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കണത്. ഈ ഉപ്പ് പൊടിയുടെ കൂടെ ഇട്ടാലും മതി. അരി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്ത് വീട്ടിലുണ്ടാക്കുന്ന തരം അരിപ്പൊടിയാണിത്. ഓരോ പൊടിക്കും അതിൻ്റെ വറവനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരും. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി വെള്ളം അരിപ്പൊടിയിലേക്ക് ഒഴിക്കാം. അരിപ്പൊടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കുക. പൊടിയെല്ലാം നനയണം. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചേക്കാം. കൊഴുക്കട്ടയ്ക്ക് നമുക്കൊരു Filling ഉണ്ടാക്കണമല്ലോ, അത്രയും സമയം ആ Filling ഉണ്ടാക്കണ അത്രയും സമയം നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം ഇതിങ്ങനെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കൊഴുക്കട്ടയ്ക്ക് വേണ്ട Filling റെഡിയാക്കാം. കൊഴുക്കട്ടയ്ക്ക് നല്ല മധുരം വേണം, ഇല്ലേ ആർക്കും ഇഷ്ടാവില്ല. അപ്പം ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു സോസ് പാനിൽ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര നന്നായിട്ട് ഉരുകി വരണം, കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഉരുകി വരട്ടെ. ടേസ്റ്റിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ജീരകവും മൂന്നാല് ഏലക്കായും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ശർക്കര നന്നായിട്ട് അലിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അടുപ്പത്തുനിന്ന് മാറ്റിക്കൊള്ളണം, ഇല്ലേ കട്ടയായി പോകും. ഈ ഒരു കട്ടിയുള്ള പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി രണ്ട് കപ്പ് തേങ്ങ ഞാനിവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ആയി പോകുമൊന്നും വേണ്ട, തേങ്ങയിൽ വെള്ളം ഒന്ന് ജസ്റ്റ് വലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. തേങ്ങ ഇതുപോലെ നെയ്യിലൊന്ന് വഴറ്റിയിട്ട് Filling ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ആ ഫില്ലിങ്ങിന്. അത് മാത്രമല്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി അത് ആ തേങ്ങയിലെ വെള്ളം ഒന്ന് വലിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊഴുക്കട്ടേനെ രണ്ട് ദിവസത്തേക്ക് വെച്ചാർന്ന് കഴിക്കണേന് ഒരു കുഴപ്പമില്ല, കേടാവുമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത്രയും വഴറ്റിയാൽ മതി. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ടു മീഡിയം മാത്രമേ വെക്കാവൂ. നല്ല കട്ടിയുള്ള ശർക്കര പാനി ആയതുകൊണ്ട് അരിച്ച് വീഴാനായിട്ട് ഇത്തിരി താമസം ഉണ്ടാവും.
അരിച്ചില്ലെങ്കിൽ ശർക്കരയിൽ ചെറിയ നാരുകളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കരടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇനി ഇത് മൂന്ന് നാല് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. ഈ സമയത്ത് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ജീരകവും ഏലക്കായും കൂടെ ചേർക്കുക. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും കൂടെ ചേർക്കാം. ചുക്കും ചുക്ക് പൊടിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കണ്ടോളൂ. എല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റി വരണം. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പാത്രത്തിൽ തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഇങ്ങനെ കട്ടയായി പോകും. പാത്രത്തിന് നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. വെള്ളം വറ്റുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളം വറ്റിയാൽ ഫ്ലെയിം ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ അരിപ്പൊടി എടുത്ത് ഇനി കുഴച്ചെടുക്കണം. പൊടി കുറച്ച് സമയം ഇതുപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ചൂടുണ്ടെങ്കിൽ ഒന്ന് കുറഞ്ഞ് കിട്ടും. അതിനുശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അങ്ങ് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് നന്നായിട്ട് അമർത്തി അങ്ങ് കുഴയ്ക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊടി ചെറിയ ചൂടോടുകൂടി തന്നെയാണ് കുഴയ്ക്കേണ്ടത്. അന്നേരത്ത് കൈക്ക് ചൂട് കൂടുതലാണ് പൊള്ളും എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കൈ ഒന്ന് മുക്കി കൊടുത്താൽ മതി. കട്ടയൊന്നുമില്ലാതെ കുറച്ച് കൂടുതൽ സമയമെടുത്ത് പൊടി നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഓരോ കോഴിക്കട്ടയ്ക്കും പാകത്തിനുള്ള മാവാക്കി ഉരുട്ടി വേറെ വേറെ ഇടാം. നല്ല റൗണ്ടാക്കി തന്നെ ഉരുട്ടിയെടുക്കാം. കൊഴുക്കട്ടയുടെ വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വലുപ്പം ആക്കിയെടുത്തോളൂ. ഒരു കപ്പ് പൊടി കൊണ്ട് ആറ് വലിയ കൊഴുക്കട്ടയും രണ്ട് ചെറുതുമാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പ്ലേറ്റിൽ അല്പം നെയ്യ് ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് തുള്ളി നെയ്യ് ഒഴിച്ചാൽ മതി. അതൊന്ന് പാത്രത്തിൽ മൊത്തം ഒന്ന് തടവി വെച്ചേക്കാം. ഇതിലേക്കാണ് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് വെക്കണത് കേട്ടോ. ഇത് കൂടാതെ മറ്റൊരു ചെറിയ പാത്രത്തിൽ ഒരല്പം പച്ചവെള്ളം കൂടെ എടുത്ത് വയ്ക്കാം. പച്ചവെള്ളമോ തിളപ്പിച്ചാറിയ വെള്ളമോ എങ്ങനത്തെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ഉരുള എടുത്ത് ഒരു കയ്യിൽ വയ്ക്കുക. മറ്റേ കൈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ആ ഉരുളയുടെ നടുഭാഗം കുഴിച്ച് കുഴിച്ച് കൊണ്ടുവരിക. ഇടയ്ക്കിടയ്ക്ക് കൈ വെള്ളത്തിൽ മുക്കുകയും വേണം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഇങ്ങനെ നടുഭാഗം കുഴിച്ച് കുഴിച്ച് കൊണ്ടുവരിക. അന്നേരം മുകളിലേക്ക് ഇതിൻ്റെ സൈഡ് വശങ്ങളെല്ലാം മുകളിലേക്ക് പൊങ്ങി പൊങ്ങി വരും. ഇതുപോലെ നല്ലതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കുക.
എല്ലായിടവും ഒരേ കനത്തിലിരിക്കണം. നല്ല ഭംഗിയുള്ളൊരു ബൗളിൻ്റെ ആകൃതിയിൽ ഇതുപോലെ കിട്ടും. ഇനി ഇതിലേക്ക് Filling വയ്ക്കാം. ഇതിൻ്റെ പകുതി ഭാഗത്തോളം Filling വെച്ചാൽ മതി. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും ഉൾഭാഗത്തേക്ക് ഈ സൈഡൊക്കെ മടക്കി കൊണ്ടുവരിക. ഗ്യാപ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ എല്ലാ വശവും കൂടെ ഒട്ടിച്ച് നന്ന നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ച് എടുക്കണം. ഗ്യാപ്പൊന്നും വരാതെ ഈ Filling പുറത്തൊന്നും കാണാത്ത രീതിയിൽ മാവ് കൊണ്ട് നന്നായിട്ട് മൂടിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഉള്ളം കയ്യിലിട്ട് ഒന്ന് ഉരുട്ടി കൊടുക്കുക. ബലം കൊടുക്കുകയൊന്നും ചെയ്യരുത്, പതുക്കെ കയ്യിലിട്ടൊന്ന് ഉരുട്ടാനേ പാടുള്ളൂ. ഒരു ഷേപ്പ്, ഉരുണ്ട ഒരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ദാ ഇപ്പോൾ ഒരു കൊഴുക്കട്ട റെഡിയായി. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കണം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ ഉരുട്ടി കഴിയുമ്പോഴത്തേക്കും ആ വെള്ളം തിളച്ചോളും. എല്ലാം ഉരുട്ടിയതിന് ശേഷം അടുപ്പത്ത് വെച്ചാൽ മതി. എല്ലാ കൊഴുക്കട്ടകളും റെഡിയായിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റേപ്പാടെ തന്നെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചാൽ മതി. ആവി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചേക്കണ വെള്ളമൊക്കെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്, തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്ലേറ്റേപ്പാടെ അങ്ങ് വെക്കാം. മൂടി വെച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം നന്നായി ആവിയൊക്കെ വന്നു എന്ന് മനസ്സിലാവുമ്പോൾ ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് സമയം സിമ്മിലും ഇരിക്കണം. അതോടെ നമ്മുടെ കൊഴുക്കട്ട വെന്ത്. ആകെ പതിനഞ്ച് മിനിറ്റ് സമയം മതിയാവും കൊഴുക്കട്ട വേവാനായിട്ട്. അതിൽ ഫ്ലെയിമാണ് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. കൂടുതൽ സമയം അടുപ്പത്തിരുന്ന് കഴിഞ്ഞാൽ കൊഴുക്കട്ട പൊട്ടിപ്പോകുക. പിന്നെ ആ ശർക്കരയൊക്കെ ആ വിടവിലൂടെ ഒലിച്ച് പുറത്തേക്ക് ഇറങ്ങാനും തുടങ്ങും. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഫ്ലെയിം ഓഫാക്കണം. ഇതേ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ പുറത്തേക്ക് എടുക്കാം. ഇതേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് കൊഴുക്കട്ടയാണ്. ഒരെണ്ണം പോലും പൊട്ടി ഒലിച്ചിട്ടില്ല. നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പൊടി ചൂടോടെ കുഴച്ചെടുക്കുകയും പതിനഞ്ച് മിനിറ്റിൽ വേവിച്ചെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൊഴുക്കട്ട ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൃത്യമായ അളവും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി ചെയ്തോളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചിക്കൻ കൊഴുക്കട്ട നമ്മൾ നേരത്തെ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവർ കണ്ടോളൂ. അപ്പോൾ കൊഴുക്കട്ട എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നിങ്ങൾ ഇതുപോലെ കൊഴുക്കട്ടയൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.